Malabar Pothu ഫാമിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് നമ്മുടെ ഊട്ടി ഭാഗത്തുള്ള തമിഴ്നാട് ഭാഗത്തുള്ള ക്യാരറ്റിൻ്റെ ഫാക്ടറിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കയറി ഈ കാഴ്ചകൾ നമ്മുടെ ആളുകളെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏകദേശം ഒരുപാട് വണ്ടികൾ ക്യാരറ്റ് ഇവിടുന്ന് കയറ്റി പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിര നിൽക്കുന്നുണ്ട്. ഏകദേശം അഞ്ചാറോളം വലിയ വലിയ ലോറികൾ തന്നെ ഇവിടെ ക്യാരറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ് അങ്ങനത്തെ ക്യാരറ്റ് അതുപോലത്തുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഇവിടെ അങ്ങനെ ഒരു പശു നിൽക്കുന്നുണ്ട്. നമ്മളെന്തെങ്കിലും കാട്ടുമെന്നറിയില്ല, നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാരല്ലേ. ഒരു പശു നിൽക്കുന്നുണ്ട്. അപ്പം ഇനി ക്യാരറ്റിൻ്റെ വിശദമായ ഒരു വീഡിയോ നമ്മൾ കാണാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് ഇവിടെ നല്ല രീതിയിൽ തിരക്കാണ്. കാരണം വൈകുന്നേര സമയമായതുകൊണ്ട് അത്യാവശ്യം ക്യാരറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കയറ്റി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കിയ ക്യാരറ്റ്, ഈ സാധനമാണ് വളരെ വൃത്തിയാക്കിയിട്ട് അത് കഴുകാൻ ഉപയോഗിക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ വളരെ വൃത്തിയായതിന് ശേഷമാണ് നമ്മുടെ ആളുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരുപാട് ചാക്കുകളിലായിട്ട് ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളാണ് ചാക്കിലേക്ക് ഇന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് അവരെ പാക്കറ്റാക്കിയിട്ട് നാട്ടിലേക്ക്, നമ്മളെ നാടുകളിലേക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ചാക്കുകളാക്കിയിട്ട് വച്ചിരിക്കുകയാണ്. ഇത് കഴുകുന്ന മെഷീൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ജോലിക്കാരുണ്ട്. ഏകദേശം ഒരുപാട് ഇത് കയറ്റാനും അതുപോലെ തന്നെ ഇറക്കാനും അതുപോലെ തന്നെ ഇത് കഴുകാനും മെഷീന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും അതിനൊക്കെ ഉചിതമായ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ് ഇവിടാണ് ക്യാരറ്റ് ഇങ്ങനെ കഴുകുന്നത്. അങ്ങനെ കഴുകിയിട്ട് അവിടെ ഇങ്ങനെ മെഷീനിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിന് ഇവിടെ ഇങ്ങനെ അതിൻ്റെ തട്ട് തട്ടും കാര്യങ്ങളാണ് കൊണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി സംഗതികൾ ഇവിടെ ക്യാരറ്റ് പരമായിട്ട്. അപ്പോൾ തമിഴ്നാട് ഭാഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാർ, ഊട്ടി ഭാഗത്തിലേക്ക് വരുന്ന ആളുകളെ ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. ഇവിടെ വന്ന് കാണ്ടിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ തൂക്കം ഇങ്ങനെ തിട്ടപ്പെടുത്തി തുലാസിൽ വെച്ച് തൂക്കൊക്കെ തിട്ടപ്പെടുത്തി ഇങ്ങനെ വെക്കുന്നുണ്ട്. തൂക്കിയിട്ട് ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ ഓരോ ചാക്കുകളായിട്ട് ചാക്കുകളാക്കിയിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇങ്ങനെ പാക്കറ്റ് ആക്കുന്നുണ്ട് പാക്കറ്റ് ആക്കുന്നുണ്ട്. ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ കഴുകി വന്ന സാധനം ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ വന്ന് അവസാനം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആയതിന് ശേഷം നമ്മുടെ ചാക്കിലേക്ക് ഇങ്ങനെ വച്ചു. ചാക്കിലേക്ക് വച്ചതിന് ശേഷം ആ, ഇവിടെ തൂക്കാനുള്ള റെഡി ആയിട്ട് തൂ ആ, തൂക്കിയിട്ട് റെഡിയാക്കിയിട്ട് നമ്മൾ വൺ ആ, വ- ആ, വണ്ടിയിലേക്ക് പല സ്ഥലങ്ങളിലേക്കും അത് കയറ്റി വിടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ആ, ഈ കോളോണിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോലെ ഒന്ന് രണ്ട് ക്യാരറ്റുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സുന്ദരമായ വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ തമിഴ്നാട് വരുന്ന ആളുകൾ ഇതൊന്ന് ആ, ഇവിടെ ഒന്ന് കയറാൻ മറക്കരുത്. വളരെ നമ്മൾ രാവിലെ പോകുമ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇത്ര ആൾക്കാരില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ രസകരമായ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം.